അങ്ങനെ AP ഉസ്താദ് പറയും, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സൗദി അറേബ്യയിലുണ്ട്, നിങ്ങളെ മകന് വാസ്തവത്തിൽ 2 വർഷം ശിക്ഷ വിധിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ട് അവൻ കിടക്കുന്നുണ്ടെങ്കിൽ അവൻ എന്തായാലും രക്ഷപ്പെടുത്തും, അതിൽ യാതൊരു സംശയമില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, kanthapuram usthad ആരാണ്, ഉസ്താദിന്റെ പ്രവർത്തനം എന്തുമാത്രം വ്യാപിച്ചു എന്നറിയണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കി ഈ വീഡിയോ.
നസീറിന് 2 വർഷം ശിക്ഷ ഇത് ചെയ്തത് ആ കേസിന്റെ പകർപ്പ് നിങ്ങൾ കൊണ്ടുപോവാ, എങ്കിൽ നമുക്ക് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. അത് ഞാൻ എംബസിനോടും ചോദിച്ച്, KMCCന്റെ ആൾക്കാരുടെ അടുത്ത് ചോദിച്ച്, സാമൂഹിക പ്രവർത്തകരോട് ചോദിച്ച്, ആർക്കൊന്നും സഹായിക്കാൻ പറ്റിയിട്ടില്ല.
സഹായിക്കാൻ പറ്റി.
അങ്ങനെ ഒരു സാധനം ആർക്കും
നമ്മുടെ അബ്ദുറഹീം ഉണ്ടല്ലോ, ആ റഹീമിന്റെ കൂടെ നിരപരാധിയായി ഒരു തെറ്റും ചെയ്യാതെ റഹീം വിളിച്ചു എന്ന കാരണത്തിനു വേണ്ടി 10 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ പ്രയാസപ്പെട്ടപ്പോൾ എന്നെ രക്ഷപ്പെടുത്താൻ ഒരാളും വന്നിട്ടില്ല, അവസാനം ഞാൻ അങ്ങ് രക്ഷപ്പെട്ടു. ഇദ്ദേഹം തന്നെ പറയട്ടെ.
പറ്റിയിട്ടില്ല.
ഓക്കെ, അവസാനം എങ്ങനെയാണ്?
അതായത് ഈ ഒരു 10 വർഷത്തിന് ശേഷമാണ് പിന്നെ എന്റെ കുടുംബം AP ഉസ്താദിന്റെ അടുത്ത് പരാതിയായിട്ട് പോയത്. അതായത് അത് ആദ്യമായിട്ടല്ല, എത്രയോ മന്ത്രിമാരുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
അവസാനം
അവസാനം AP ഉസ്താദിന്റെ അടുത്തായിരുന്നു.
കണ്ടല്ലോ, ഒരുപാട് മന്ത്രിമാരെ സമീപിച്ച് അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്തൊരു കാര്യം വന്ദ്യരായ kanthapuram ഉസ്താദിന്റെ സമീപത്ത് പോയി വിഷയം അവതരിപ്പിച്ചപ്പോ ഉടനടി പരിഹാരം. കേട്ടു നോക്ക് നിങ്ങൾ.
ഇവര് പരാതിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ പോയി ഇത്തിരി മിനിസ്റ്ററുടെ അടുത്ത് പോയി അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടുത്തെ നിയമം അനുസരിച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ AP ഉസ്താദ് പറയും, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ സൗദി അറേബ്യയിലുണ്ട്, ഞാൻ ഇതിനകത്ത് പിടിക്കപ്പെടുന്നത് എനിക്കല്ല, എങ്കിലും ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഈ രക്ഷപ്പെടുന്നതിന് മുമ്പ് റഹീം പറഞ്ഞു, ഞാൻ നിങ്ങൾ
അവസാനം kanthapuram ഉസ്താദിന്റെ സമീപത്ത് പോയി വിഷയം ബോധിപ്പിച്ചപ്പോ നിരപരാധിയായി റഹീം ഒരു ഫോൺ കോൾ ചെയ്തു എന്ന കാരണം മാത്രം നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഒരു വർഷമല്ല, 10 വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ഈ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വന്ദ്യരായ AP ഉസ്താദിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് സാധിച്ചു എന്ന് പറയുമ്പോൾ ഉസ്താദിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്തുമാത്രം വ്യാപിച്ചു കടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും ഉസ്താദിനെ വിമർശിക്കുന്ന ആളുകളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നമുക്കും വന്ദ്യരായ ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഏറ്റിയേറ്റി കൊടുക്കട്ടെ, ആ തണൽ ഇനിയും നീട്ടിത്തരുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.